അസ്സലാമു അലൈക്കും. അള്ളാഹിന്റെ ദൃഷ്ടാന്തം വരുന്ന സമയത്ത് എല്ലാ ആളുകൾക്കാണ് അത് മനസ്സിലാക്കാൻ കഴിയുക വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അപ്പം അതെന്താന്നുള്ളത് നോക്കാം. അധ്യായം നാൽപ്പത് സൂറ ഗാഫിറൂനിൽ പതിമൂന്ന് പതിനാല് പതിനഞ്ചാണ് നമ്മൾ പറയുന്നത്. അവനാണ് നിങ്ങൾക്ക് തന്റെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു തരുന്നത്. ആകാശത്തു നിന്ന് അവൻ നിങ്ങൾക്ക് ഉപജീവനം ഇറക്കി തരികയും ചെയ്യുന്നു. അവങ്കിലേക്ക് മടങ്ങുന്നവർ മാത്രമേ ആലോചിച്ച് ഗ്രഹിക്കുകയുള്ളൂ. അപ്പോൾ അവനിലേക്ക് കീഴ്വണക്കം അല്ലെങ്കിൽ അവനെ ആരാധിക്കുന്ന അവനെ വിശ്വസിക്കുന്ന വ്യക്തികൾക്കാണ് അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതിനാൽ കീഴ്വണക്കം അള്ളാഹുവിനെ നിഷ്കളങ്കമായിക്കൊണ്ട് അവനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അവിശ്വാസികൾക്ക് അനിഷ്ടകരമായാലും ശരി. അപ്പം അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്ന നിഷ്കളങ്ക ഹൃദയമുള്ള ആളുകൾ തീർച്ചയായിട്ടും അതിൽ വിജയിക്കും. അവൻ പദവികൾ ഉയർന്നവനും സിംഹാസനത്തിന്റെ അധിപനുമാകുന്നു. തന്റെ ദാസന്മാരിൽ നിന്ന് താൻ ഉദ്ദേശിക്കുന്നവർക്ക് തന്റെ സന്ദേശമാകുന്ന ചൈതന്യം അവൻ നൽകുന്നു. മനുഷ്യർ പരസ്പരം കണ്ടുമുട്ടുന്ന ദിവസത്തെ പറ്റി താക്കീത് നൽകുന്നതിന് വേണ്ടി അത്രേ ഇത്. അപ്പം അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകളെ, നിഷ്കളങ്ക ഹൃദയമുള്ള ആളുകളെ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന കീഴ്വണക്കം ചെയ്യുന്ന അത്തരം ആളുകൾ തീർച്ചയായിട്ടും ആ ദൃഷ്ടാന്തം മനസ്സിലാക്കാൻ കഴിയുമെന്ന് വ്യക്തമായിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.